വൈരങ്കോട് വലിയ തീയാട്ടിന് 1 ലക്ഷത്തോളം ആളുകളാണ് ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഭക്ഷണം കഴിക്കാൻ വരുന്നവരോടൊക്കെ ഇങ്ങനെ ചെയ്യുമോ ആരെങ്കിലും? നിങ്ങളെന്നെ ഒന്ന് പറയട്ടോ, എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇന്നലത്തെ ഭക്ഷണമൊക്കെ അടിപൊളി തന്നെയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല കിടിലൻ സദ്യയാണ്. പക്ഷേ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വരി നിൽക്കുന്ന ആളുകളെ ഞാൻ കാണിച്ചു തരാണ്. അവിടെ നടന്ന സംഭവമാണ് പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത്. അന്നദാനത്തിന് വരി നിൽക്കുന്ന ആളുകൾക്ക് ഒരു ഉത്സവപ്പറമ്പിലും ഞാൻ കാണാത്ത ഒരു കാഴ്ച ഇവിടെ കണ്ടുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചത്. വളരെ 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 ഇഷ്ടപ്പെട്ടൊരു കാര്യം കൂടിയാണ് കേട്ടോ. കുറ്റല്ല, ഇതന്നെയാണ് വേണ്ടതെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം അജാതി വെയിൽ, ആ വെയിലും കൊണ്ട് മണിക്കൂർ 3-4 മണിക്കൂറുകൾ വരി നിൽക്കുമ്പോൾ ഇതാ ആശ്വാസമായിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു സ്ഥലത്തൊന്നല്ല ഇതുപോലെ വെള്ളം കൊടുക്കുന്നുണ്ട്. അത് ആരൊക്കെയാണ് കൊടുക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും കണ്ടപ്പോൾ വളരെ മനസ്സ് തട്ടി. നല്ലൊരു ഒരു ഒരു കാഴ്ച അല്ലേ? ഇതന്നെയാണ് വേണ്ടത്. കാരണം എത്ര വെച്ചിട്ട് അത്രയും ഞാൻ പറഞ്ഞില്ലേ, 1 ലക്ഷത്തോളം ആളുകൾക്കുള്ള അന്നദാനം അവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതിന് മലപ്പുറം ജില്ലയിൽ നിന്നല്ല, മലപ്പുറം ജില്ലക്കകത്തും പുറത്തുനിന്നൊക്കെ ആയിട്ട് എന്തോരം ആളുകൾ, ഏതെല്ലാം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ വരുന്നത് അല്ലേ? ഇത്രയും വലിയ ഉത്സവം, 10-80ഓളം കാളകളാണ് നിരക്കുന്ന വലിയ തീയാട്ട് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്, ഒരു രക്ഷയില്ല അല്ലേ? അത്രയും ഗംഭീരമായ ഒരു ഉത്സവത്തിന് ഇത്രയും സംഘാടകരുടെ ഭാഗത്തു നിന്നായിരിക്കാം എന്ന് വിശ്വസിക്കുന്നു. അടിപൊളി സെറ്റപ്പിൽ അവരെ ഭാഗത്തുനിന്ന് എല്ലാം കൊണ്ടിട്ടോ. അന്നദാനമാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി. ഏതായാലും നമുക്ക് ഊട്ടുപുരയിലെ കാഴ്ചകളിലേക്ക് കൂടെ പോകാം. പരമാവധി കണ്ട് ഷെയർ ചെയ്യും, ഇതന്നെയാണ് വേണ്ടത്. അപ്പോൾ ഈ വർഷവും നമ്മൾ വൈരങ്കോട് വേല ഗംഭീരമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത പൂരത്തിന് കാണാം അല്ലേ? മാക്സിമം ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കിട്ടോ. എത്ര മുന്നേ തുടങ്ങിയിട്ടുണ്ട് ഭക്ഷണം കൊടുക്കല്?
ഇതിപ്പോൾ ഒരു 11:30 12 മണി എന്ന് തുടങ്ങും.
പിന്നെ ഏകദേശം എത്ര ആൾക്കുള്ള ഭക്ഷണമായിരിക്കും ഇപ്പം ഇന്ന്?
നമ്മളിപ്പോൾ നോൺ സ്റ്റോപ്പ് ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഒരു 50,000-ന് മുകളിൽ അല്ലെങ്കിൽ രാത്രിയോടുകൂടി 1 ലക്ഷത്തിന് മുകളിൽ ആളുകൾ പരമാവധി ഭക്ഷണം കൊടുക്കണം. പിന്നെ നമ്മൾ എപ്പോഴാണ് വരവ് അവസാനിക്കുന്നവരാണ് ഭക്ഷണം നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചത്.
ഇതിന്റെ ഇടയിൽ ഈ വെള്ളം കൂടി കൊടുക്കുന്നത്
ആളുകൾ മറ്റേ വരിക്കാണ്. അപ്പോൾ ആഘോഷ കമ്മിറ്റി എന്ന നിലക്ക് എന്താ എല്ലാവരും അതിന്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ്. ഇപ്പം നേരം വെളുക്കുന്നവരെ നമ്മുടെ ഇപ്പം നിന്നേ പറ്റും, അതിനാർക്കും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അത് തന്നെയാണ് വിജയത്തിന്റെ ഈ ഉത്സവത്തിന്റെ ഇത്രയും വലിയ ഭംഗിയാക്കി നടത്താൻ പറ്റുന്നതിന്റെ ഏറ്റവും വലിയ ഒരു കാഴ്ചപ്പാട്. പിന്നെ വൈരങ്കോട് നമുക്ക് ജില്ലക്കകത്ത് ഏറ്റവും വലിയ ഉത്സവം, അത് ഗവൺമെൻറ് പ്രൊട്ടക്ഷൻ നടത്തുന്ന ഉത്സവം എന്നാലൊക്കെ അപ്പോൾ അതിനൊരു വലിയൊരു മഹത്വം ഉണ്ടല്ലോ. പിന്നെ ഇത്രയും വലിയ നമ്മുടെ കാളരാജാക്കന്മാർ, ഒരുപക്ഷെ കേരളത്തിനകത്ത് ഇത്രയും കാളകൾ വരുന്ന ആദ്യത്തെ ഉത്സവം മലപ്പുറം ജില്ലയിൽ വൈരങ്കോട് ഉത്സവം. അതിന്റെ ഒരു ഇതുണ്ട്. എന്നാലും പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വിജയിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാവരും അതിന് പരിശ്രമിച്ചിട്ടാണ് ഇവർ അന്നദാനത്തിലാണ് ഇപ്പോൾ ക്യൂ നിന്നിട്ട് പോലും അത് നിൽക്കുന്നത്.
എത്രത്തോളം കാളകളൊന്ന് വരാനുണ്ടാവും? ചേട്ടാ, എങ്ങനെയുണ്ട് ഭക്ഷണം?
ഭക്ഷണം നല്ല ഭക്ഷണം.
ചേച്ചി, എങ്ങനെയുണ്ട് ഭക്ഷണം?
ഭക്ഷണം അടിപൊളിയാണ്. അമ്മേന്റെ അനുഗ്രഹം കൊണ്ട് ഭക്ഷണമൊക്കെ നന്ന് എല്ലാവരും നന്നായി കഴിക്കുന്നുണ്ട്. ഞാനും നന്നായിട്ട് കഴിച്ചു, കുഴപ്പമില്ല. ഇനിയും അമ്മേന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ.
എവിടുന്ന വരുന്നത്?
താനൂര് കാട്ടിലങ്ങാടി.
എല്ലാ വർഷവും വരാറുണ്ടോ?
ഓ, വരാറുണ്ട്.
നല്ല അടിപൊളി സദ്യയാണ് അവസാന ദിവസം അല്ലേ?
അതെ, അടിപൊളി സദ്യയാണ്. എല്ലാം ഇവിടെ മൊത്തം ഈ നാട് മൊത്തം അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിലാണ്.